ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളത് കുറച്ച് കേക്ക് ഡെക്കറേഷനും പിന്നെ കുറച്ച് മാക്സി ഐറ്റംസൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നോമ്പ് അവസാനമായിട്ട് കുറച്ച് കൊണ്ടുവന്ന സ്റ്റോക്കായിരുന്നു കേട്ടോ. അപ്പം അതിന് മുന്നേ കൊണ്ടുവന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം നോമ്പ് ഒരു 25ഒക്കെ ആകുമ്പോൾ കുറച്ച് മാക്സി പിന്നെ അതിലേക്കുള്ള ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഷോള്, ഇന്നർ വെയേഴ്സ് അങ്ങനത്തെ എല്ലാം ഉണ്ടായിരുന്നു. അപ്പം അതൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്തായിരുന്നു കേട്ടോ. അപ്പം നോമ്പിനൊന്നും തിരക്ക് കാരണം ഇടാൻ പറ്റിയില്ല. അതിന് ശേഷം ഓരോരോ തിരക്ക് കാരണം ഒന്നും വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്തപ്പോൾ അത് ഒഴിവാക്കാനും മനസ്സ് വന്നില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ യൂട്യൂബിൽ ഇടണമെന്നൊക്കെ പറഞ്ഞപ്പോൾ മക്കൾ രണ്ടാളും ഓടി വന്ന് രണ്ടാളും എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ഒന്നുകിൽ എൻ്റെ നാത്തൂന് അമ്മായിയൊക്കെയാണ് വീഡിയോ എടുക്കാൻ നേരത്ത് ഹെൽപ്പ് ചെയ്യുക. അപ്പം അമ്മായിക്ക് വല്യമ്മാക്ക് സുഖമില്ലാത്ത കാരണം അമ്മായി വന്നില്ല. അപ്പം നാത്തൂന് എൻ്റെ വീട്ടിലില്ലായിരുന്നു, അവളെ വീട്ടിലായിരുന്നു. അപ്പോൾ മക്കൾ രണ്ടാളും കൂടി മത്സരമായിരുന്നു കേട്ടോ. അപ്പോൾ പുതിയ കളക്ഷൻസൊക്കെ ഇതാണ്. എംബ്രോയ്ഡറി വരുന്ന ഡിസൈനുകളാണ് അധികം ഉള്ളത്. അപ്പോൾ നിഹാലിൻ്റെ കൂടെ ദിയമോളും കൂടി കൂടിയിട്ടുണ്ട്. രണ്ടാളും കൂടി തല്ലായിരുന്നു കേട്ടോ. ഞാൻ ഇടാം ഞാൻ ഇടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മത്സരമായിരുന്നു. രാത്രിയിൽ വൈകിട്ടാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ രാത്രിയാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. ക്ലാരിറ്റി കുറവുണ്ട്. അപ്പം ദിയ എന്നുള്ളൊരു കമ്പനീൻ്റെ മാക്സി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. ദിയ എന്ന് എഴുതിയിട്ടുണ്ട്, ദിയ മോളെ മാക്സിയാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം മാക്സി ഐറ്റംസ് ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ഷോള് പിന്നെ മറ്റ് ഐറ്റംസൊക്കെ ഉണ്ട്. വീഡിയോ ലെങ്തിയാണ്, ഇനി ഒന്ന് സ്പീഡാക്കിയതാണ് കേട്ടോ. അപ്പോൾ അടുത്തത് കുറച്ച് ചുരിദാർ ബിറ്റ് ഉണ്ടായിരുന്നു. കോട്ടൻ്റെ 3 പീസ് സെറ്റാണ്. അപ്പോൾ ഇത് പെരുന്നാളിനുള്ള അവസാനത്തെ സ്റ്റോക്ക് കൊണ്ടുവന്ന കേട്ടോ. ഇനിയിപ്പോൾ പെരുന്നാളാവാറായി, അതുകൊണ്ട് പിന്നെ ഞാൻ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് രണ്ടാൾ ക്ഷീണിച്ചിട്ടാ ഒക്കെ വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. അപ്പം ഇനി ഇതൊക്കെ എൻ്റെ പണിയാണ്, ഇതൊക്കെ കവറിലാക്കുക.
ഇത് ബാക്കിയുള്ള സാധനങ്ങൾ കുറച്ചൊക്കെ നമ്മൾ ഹാളിലാണ് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പ്ലാസ്റ്റിക് ബക്കറ്റിലും പിന്നെ കവറിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പെരുന്നാൾ നോമ്പാകുമ്പോൾ കുറച്ച് സ്റ്റോക്ക് കൂടുതൽ വരും. അപ്പോൾ ഒരുപാട് സാധനം ഉണ്ടാവും. അപ്പം ഷോപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെയാണ് ചെയ്യണത്. പിന്നെ ഇത് നമ്മൾ കണക്ക് ബുക്കാണ് കേട്ടോ. അപ്പം ഇവിടെ അധികവും എന്താ പറയുക, കടം പോവും. നമ്മൾ മാക്സി സാധനങ്ങളൊക്കെ കടം പോവും. കാരണം മത്സ്യത്തൊഴിലാളികളാണ് നമ്മളെ ഏരിയയിലൊക്കെ. അപ്പോൾ അവർ കിട്ടുമ്പം കൊണ്ടുവന്ന് തരും. അപ്പോൾ ഞാൻ എല്ലാവരുടെ പേരൊക്കെ എഴുതി എമൗണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അടുത്തതായിട്ട് നമുക്ക് കുറച്ച് കേക്കിൻ്റെ ഡെക്കറേഷൻ കാണാം. ഇതൊക്കെ നോമ്പിന് ചെയ്ത കേക്കുകളാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഡെക്കറേഷൻസ് മാത്രം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തിരക്ക് കാരണം വീഡിയോ ഒന്നും എല്ലാ വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ജസ്റ്റ് ഇങ്ങനെ ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇങ്ങനെ എടുത്തതായിരുന്നു. മിക്കതും നമ്മളെ സ്ഥിരം കസ്റ്റമേഴ്സിൻ്റെ ഓർഡേഴ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ നോമ്പിന് ഓർഡേഴ്സൊക്കെ കുറവായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം അത്യാവശ്യം ഓർഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് പ്രസ് ചെയ്യാം കേട്ടോ. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.